Hello friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നല്ല ഫ്രഷ് കടച്ചക്ക ഇറച്ചിക്കറി പോലെ വെക്കാൻ പോവുകയാണ്. ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ തോലെല്ലാം ദാ ചെത്തി ഒന്ന് വെടുപ്പാക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി മൺചട്ടിയിൽ അല്പം വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അത് വെന്ത് പാകമായി വരുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ച് കറിവേപ്പിലയിട്ട് അല്പം മല്ലിയിലൂടെ ചേർത്ത് രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇതാ തുരുതുരു അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഒന്ന് ഇടുകയാണ്. നന്നായി ഒന്ന് വേകാൻ വേണ്ടി അല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ആ സവാളയെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്പം ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഈ അരപ്പെല്ലാം അതിലേക്ക് പിടിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്ക, സീമച്ചക്ക എന്നും തിരുവനന്തപുരത്തൊക്കെ പറയാറുണ്ട്, അതിലേക്ക് തട്ടിയിട്ട് അല്പം ഇഞ്ചിയും പച്ച വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ചേർക്കുക. കടച്ചക്ക കറി ഇതുപോലെ ഇറച്ചിക്കറി പോലെ വറ്റിച്ചെടുക്കുക. നല്ല സൂപ്പറാണ്. ചോറിലൂടെയും അപ്പത്തിലൂടെയും ദോശയിലൂടെയും പുട്ടിലൂടെയൊക്കെ കറി കഴിക്കേണ്ട ഒരു ആരോഗ്യ ഗുണമുള്ളതാണ് സീമച്ചക്ക കറി.